എല്ലാവർക്കും നമസ്തേ. NISHIKART-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. keppel എന്ന ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, വിയർപ്പിന് പോലും സുഗന്ധമായിരിക്കും. കൃഷി ചെയ്താൽ പതിനായിരങ്ങൾ കൊയ്യാം. പിരമിഡ് ആകൃതിയിൽ വളരുന്നതും തണൽ നൽകുന്നതുമാണ് ഈ ചെടി. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് വളരുന്നത്. അപൂർവമായി മാത്രം കായ്ക്കുന്ന ഈ ചെടി കേരളത്തിൽ പെരുമ്പാവൂരിലെ ഒരു കൃഷിയിടത്തിൽ മാത്രമാണ് ഇതിനു മുമ്പ് കായ്ച്ചത്. ഇന്തോനേഷ്യയിൽ ഇറക്കുമതി നിയന്ത്രണം വന്നതോടെ നേഴ്സറികളിൽ വിത്ത് മുളപ്പിച്ച തൈകൾ എത്തിച്ചായിരുന്നു ഇവിടെ നട്ടുപിടിപ്പിച്ചത്. തൈ നട്ട് പുഷ്പിക്കാൻ 6 മുതൽ 8 വർഷം വരെ എടുക്കും. പുഷ്പിച്ച് കായ്കൾ ഉണ്ടാകുന്നതിനും സമയമെടുക്കും. രാജകീയ ഫലം. 25 മീറ്ററോളം ഉയരത്തിൽ നീളമേറിയ തായ്തടിയും മുകളിൽ കുട പോലെ ശാഖകളുമായി കാണുന്ന നിത്യഹരിത സസ്യമാണ് keppel. സസ്യനാമം സ്റ്റെലക്കോകാർപ്പസ് ബ്യൂറാഹോൾ. തായ്തടിയിൽ ഗോളാകൃതിയിലുള്ള കായ്കൾ കൂട്ടമായി വിളയുന്നു. പഴങ്ങൾക്ക് പുളി കലർന്ന മധുരവും മാങ്ങയുടെ രുചിയുമാണ്. പഴക്കാമ്പ് നേരിട്ട് കഴിക്കാം. വിത്തുകളാണ് keppel മരത്തിന്റെ നടീൽ വസ്തു. സൂര്യപ്രകാശം ലഭിക്കുന്ന നീർവാഴ്ചയുള്ള പ്രദേശങ്ങളിൽ പരിചരണമില്ലാതെ തന്നെ ഇവ വളർത്താം. ചെമ്പു നിറമുള്ള തളിരിലകൾ ഇവയ്ക്ക് മനോഹര രൂപം നൽകുന്നു. ഒന്നു കഴിച്ചാൽ ഒരാഴ്ച സുഗന്ധം. രുചികരമായ keppel പഴം കഴിച്ചാൽ വിശപ്പ് മാറുന്നതിനൊപ്പം ഒരാഴ്ചയോളം ശരീരത്തിന് സുഗന്ധം ലഭിക്കും. വിയർപ്പിന് പോലും സുഗന്ധമായിരിക്കും. രാജഭരണകാലത്ത് ഇന്തോനേഷ്യയിൽ രാജകുടുംബങ്ങൾക്ക് മാത്രമാണ് ഇവ കഴിക്കാൻ അനുമതി ഉണ്ടായിരുന്നത്. പ്രജകളെ ഇത് കഴിക്കുന്നതിൽ നിന്നും വിലക്കിയിരുന്നു. എന്നാൽ ഇന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ഫലവൃക്ഷമാണ് keppel. ഈ ഫലം പ്രോബയോട്ടിക് ബാക്ടീരിയയെ സജീവമാക്കുന്നതിലൂടെ മലം ദുർഗന്ധം കുറയ്ക്കുന്നതായി 2012-ലെ ഒരു പഠനം തെളിയിച്ചു. ജാവനീസ് രാജകുമാരിമാർ ഗർഭനിരോധന മാർഗമായി ഈ പഴം ഉപയോഗിച്ചിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. കിഡ്നി വീക്കത്തെ തടയാനുള്ള കഴിവ് ഈ പഴത്തിനുണ്ടെന്നും പൊതുവെ വിശ്വാസമുണ്ട്. സ്റ്റെലക്കോകാർപ്പസ് ബ്യൂറാഹോൾ ഒരു ആന്റി ഹൈപ്പർ യൂറിസെമിക് കൂടിയാണ്. ഇത് പരമ്പരാഗതമായി സന്ധിവാതം ചികിത്സിക്കാനും ഉപയോഗിക്കുന്നു. Thanks a lot for watching. Please like, share, comment and subscribe this channel.